ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗേളി ടോക്കാണ് കേട്ടോ. എനിക്ക് കമൻറ്റ് സെഷനിലൂടെ ആയിക്കോട്ടെ, മെസ്സേജസിലൂടെ ആയിക്കോട്ടെ, പല കൗൺസിലിങ്ങിലൂടെ ആയിക്കോട്ടെ, എൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ള കുറച്ചധികം ഗേളി ടോക്സിൽ ചെറിയൊരു ടോപ്പിക്കാണ് ഇന്നത്തേത്. കാരണം നമ്മൾ വലിയതായിട്ട് പറയാനുള്ള കുറേ കുറേ ടോപ്പിക്സ് ഗേളി ടോപ്പിക്കായിട്ട് തന്നെ ഇൻഷാ അള്ളാഹ് നമ്മൾ വീക്ക്ലി 3 വീഡിയോസെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ കാര്യം ഇന്നത്തേത് പീരിയഡ്സ് ആണ് ടോപ്പിക്കിൽ വരുന്നത്. കാരണം ഇത് പീരിയഡ്സ് എന്ന് പറയുന്നത് പീരിയഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടൈം മുതൽക്ക് മെനോപോസിൻ്റെ ഒരു ടൈം വരയ്ക്കുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് പോവാം കേട്ടോ. കാരണം ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണമല്ലാതെ അതിൽ നിന്ന് വേറെ ഒന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് നല്ല ഷുവറാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ പീരിയഡ്സ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ചില ആളുകൾ ഷോ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് പീരിയഡ്സിനെ കുറിച്ചിട്ട് പറയുന്നത് എന്നുള്ളൊരു സാധനം ഉണ്ടാവും ചിലവർക്ക്. കാരണം എന്താ വെച്ചാൽ പലരും ഇത് രഹസ്യമാക്കി വെക്കേണ്ടുന്ന എന്തോ ഒരു സാധനമാണെന്നാണ് ഇപ്പോഴും വിചാരിക്കുന്ന, അങ്ങനെ ഇപ്പോഴും വിചാരിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. ഒരു പെൺകുട്ടിയുടെ പീരിയഡ്സ് എന്ന് പറയുന്നത് വളരെ രഹസ്യമായി സൂക്ഷിക്കേണ്ടുന്ന എന്തോ ഒന്നാണെന്നുള്ളത്. അതിൽ ഇസ്ലാമിക്കിൻ്റെ കോൺസെപ്റ്റ് കൂടെ, അതായത് ദീനിയായ പെൺകുട്ടികളൊന്നും പീരിയഡ്സിനെ കുറിച്ചിട്ട് പറയൂല എന്ന് വിചാരിക്കുന്ന ആളുകൾ വേറെ നമ്മുടെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ഇസ്ലാം ഫാമിലിയിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ പീരിയഡ്സ് എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് സ്ത്രീകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാടില്ല, കുട്ടികൾ വലിയവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാടില്ലാത്ത അങ്ങനത്തെ ഒരു രഹസ്യമാക്കി സൂക്ഷിക്കേണ്ടുന്ന ഒരു സാധനമേ അല്ല. കാരണം നമ്മൾ ഈ 2ാം ക്ലാസ്സിലെ 3ാം ക്ലാസ്സിലേക്ക് മദ്രസ അധ്യാപകർ പോലും ചെറിയ കുട്ടികൾക്ക് വരെ ഹൈലിനെ കുറിച്ചും നിഫാസിനെ കുറിച്ചും ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അത് എന്താന്ന് പോലും അറിയാത്ത മക്കളത് കേട്ടിരിക്കുന്നുണ്ട്. വലിയ ശുദ്ധി ഒന്ന് ശുദ്ധിയാവേണ്ടുന്ന രീതികൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണ് വലിയ ശുദ്ധി, എന്താണ് ഹൈൽ, എന്താണ് നിഫാസ്, ഇതൊന്നും അറിയാത്ത കുട്ടികളും ഇത് കേട്ട് പഠിച്ചു വരുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം ബേസിക് ഹൈജീൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ കുഞ്ഞിലേ തന്നെ നമ്മൾ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്ന കാര്യങ്ങളുണ്ട്. ഇനി ഇത് എന്തിനാണ് ചെറുതിലെ തന്നെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഒരു 10 വയസ്സിൻ്റെയൊക്കെ അടുത്തെത്തുന്ന പെൺകുട്ടികൾക്ക്, ഒരു 9 വയസ്സൊക്കെ ആവുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ പെൺകുട്ടികൾക്ക് എന്താണ് പീരിയഡ്സ് എന്ന് പറഞ്ഞു കൊടുക്കണം, എങ്ങനെയാണ് പീരിയഡ്സ് ആവുന്നതെന്ന് പറഞ്ഞു കൊടുക്കണം. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും 9 വയസ്സിലൊക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുട്ടികൾ പീരിയഡ്സിലാവാറുണ്ട്. അപ്പോൾ ഈ 9 വയസ്സെന്ന് പറയുന്നത് ഇവർ ഓടിച്ചാടി കളിച്ച് നടക്കുന്ന ഒരു പ്രായമായത് കാരണം കൊണ്ടും, മാത്രമല്ല പലപ്പോഴും പേരൻസ് ഇത് പറയാൻ വിട്ടു പോകുന്നത് കാരണം കൊണ്ടും ഈ കുട്ടികൾ പെട്ടെന്ന് പീരിയഡ്സ് ആകുമ്പം ബ്ലഡ് ആണല്ലോ ഇവരുടെ പാൻറ്റീസിനകത്ത് ഈ ബ്ലഡ് കാണുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഷോക്ക് എന്ന് പറയുന്നത് ചെറുതായിരിക്കില്ല. ഇപ്പം എൻ്റെ മേമോള് നിങ്ങൾക്കറിയാം, അവൾക്ക് 6 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവൾക്കറിയാം എന്താണ് പീരിയഡ്സ് എന്നുള്ളത്. കാരണം ഞാൻ പീരിയഡ്സ് ആവുന്ന ടൈമിൽ ഞാൻ അതേപോലെ എൻ്റെ മകന് 10 വയസ്സ് കഴിഞ്ഞ് 11ാമത്തെ വയസ്സായിട്ടുണ്ട്, ഇവനറിയാം എന്താണ് പീരിയഡ്സ് എങ്ങനെയാണെന്നുള്ളത്. കാരണം അത് നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തോ ഒരു അയ്യേ എന്ന് വിചാരിക്കുന്ന ഒരു സാധനമായിട്ട് നമ്മൾ പറയാത്തടത്തോളം കാലം, അല്ലെങ്കിൽ നമ്മൾ നാണക്കേടൊക്കെ വിചാരിച്ച് മാറ്റി വെക്കാത്തടത്തോളം കാലം it's common.
ഇപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബിയോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, അത് എല്ലാവർക്കും വരുന്ന, എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവുന്ന കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് പീരിയഡ്സ് എന്ന് പറയുന്നത്. അതല്ല നമുക്ക് തന്നിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ ഇങ്ങനെ നാണിച്ച് മാറ്റി വെച്ച് നമ്മൾ ഒരുപാട് സ്ത്രീകൾ പലപ്പോഴായിട്ട് സഫർ ചെയ്ത് പോകുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ എൻ്റെ മോനറിയാം എന്താണ് പീരിയഡ്സ് എന്ന്, എങ്ങനെയാണ് പീരിയഡ്സ് ആവുന്നത് എന്നുള്ളത് എൻ്റെ മോൾക്കറിയാം. പീരിയഡ് ടൈമിൽ എന്തൊക്കെ ഹൈജീൻ കീപ്പ് ചെയ്യണം എന്നുള്ളത് ജസ്റ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അവർ വലുതായി അവൾ പീരിയഡ്സ് ആവുന്ന ടൈമിൽ എനിക്ക് ജസ്റ്റ് അവൾക്ക് കാര്യങ്ങൾ ഉണ്ണി പറഞ്ഞു തന്ന പോലെ ചെയ്യുമെന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ തവണ കാണിച്ചു കൊടുത്താൽ മാത്രം മതിയായിരിക്കും. കാരണം എൻ്റെ ഫാമിലിയിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു ഇൻസിഡൻ്റ് ആണ്. ഫസ്റ്റ് ടൈം പീരിയഡ് ആയ ടൈമിൽ കുഞ്ഞാകെ തകർന്നു പോയി, ആരോടും മിണ്ടുന്നില്ല, റൂമിനകത്ത് അടഞ്ഞിരിക്കുകയായിരുന്നു, ആകെ തകർന്നു പോയി. ഇന്നലെ എനിക്ക് കൗൺസിലിങ്ങിൽ വിളിച്ച ഒരു ഇത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഫസ്റ്റ് ടൈമിൽ ഇതേപോലെ പീരിയഡ്സ് ആയ ടൈമിൽ ആ കുട്ടി റൂമിൽ കയറി ഡോർ അടച്ചതാണ്, പിന്നെ ആരോടും മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല, പേടിയായിരുന്നു മരിച്ചു പോകുമെന്നുള്ളത്. കാരണം ഇത് എല്ലാ കുട്ടികൾക്കും അറിയുന്ന ഒരു സംഭവം അല്ല എന്നുള്ളത് വേറൊരു കാര്യം. നമ്മൾ എന്ത് വിചാരിക്കും, ഇന്നത്തെ ജനറേഷനിൽ എല്ലാ കുട്ടികൾക്കും അറിയുന്നതല്ലേ എന്ന് കരുതി ചില്ലാക്കി വിടുകയും ചെയ്യാം. പക്ഷേ എല്ലാ കുട്ടികൾക്കും ഇത് അറിയില്ല, പല കുട്ടികളും ഓപ്പണായിട്ട് ചോദിക്കില്ല. ഇപ്പൊ പേരൻസ് പറഞ്ഞു കൊടുക്കുക. ഇപ്പൊ ഞാൻ എൻ്റെ 7 days വെബിനാറിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു ടോപ്പിക് എടുത്തിട്ടുണ്ടായിരുന്നു. പീരിയഡ്സ്, അതേപോലെ ഇൻറ്റിമേറ്റ് ഏരിയ ഹൈജീൻ ഒക്കെ നമ്മൾ കുട്ടികൾക്ക് ക്ലിയർ ആയിട്ട് വൃത്തിയായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ കുട്ടികളോട് ചോദിക്കുന്ന സമയത്ത് വർഷത്തിൽ ഒരു തവണ മാത്രം രണ്ടോ മൂന്നോ പാൻറ്റീസ്, രണ്ടോ മൂന്നോ ഷെഡി ഉപയോഗിക്കുന്ന കുട്ടികളുടെ ക്ലാസ് വരെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് അറിയാനായിട്ട് പറ്റും. അതായത് വർഷത്തിൽ ഒരു തവണ മാത്രമേ മക്കൾക്ക് പാൻറ്റീസ് വാങ്ങുന്നുള്ളൂ. നമ്മൾ എത്ര ഡ്രസ്സ് വാങ്ങിക്കുന്ന ആൾക്കാരാണ് അല്ലേ? പാരൻസിന് പോലും അതിനെക്കുറിച്ചിട്ടൊരു അവയർനെസ് ഇല്ല എന്നുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് പാഡ് എങ്ങനെ യൂസ് ചെയ്യണം, മെൻസ്ട്രൽ കപ്പ് എങ്ങനെ യൂസ് ചെയ്യണം, അതല്ല ഇനി നമ്മൾ കോട്ടൻ്റെ തുണികളാണ് പീരിയഡ് ടൈമിൽ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതെങ്ങനെ യൂസ് ചെയ്യണം, ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ ഇതിനൊക്കെ കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഇൻഷാല്ലാ അടുത്തൊരു സെഷനായിട്ട് ചെയ്യാം കേട്ടോ. ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ മക്കൾക്ക് നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പർ അവയർനെസ് ഉണ്ടാക്കി കൊടുക്കണം. ഇനി ഇതെന്തുകൊണ്ടാണ് വീട്ടിലുള്ള പുരുഷന്മാർ ചില്ലായിട്ട് എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് പീരിയഡ്സ് ആയി, ഇപ്പം എനിക്ക് പീരിയഡ്സ് ആയി, അത് എൻ്റെ മകൻ്റെ അടുത്ത് ഞാൻ ഒളിച്ചു വെക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ ഒളിച്ചു വെക്കുകയാണ്, എൻ്റെ വീട്ടിലുള്ള ആങ്ങളമാരുടെ അടുത്ത് ഞാൻ ഒളിച്ചു വെക്കുകയാണ്, അയ്യോ അവരോടൊന്നും അറിയാനോ അവരോടൊന്നും പറയാനോ പാടില്ല, അങ്ങനത്തെ രീതിയിലാണ് ഞാൻ ഈ കാര്യങ്ങളെ കാണുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി മൂഡ് സ്വിങ്സ് ഉണ്ടാവാം, പെയിൻ ഉണ്ടാവാം, ട്രാവൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവാം, ഇങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളും പീരിയഡ്സിൽ പല സ്ത്രീകൾക്കും ഉണ്ടാവും. ചിലർക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ബാക്കിയുള്ള പല സ്ത്രീകൾക്കും ഉണ്ടാവും. അപ്പോൾ അവർ കരയുന്നുണ്ടാവാം, കിടക്കുന്നുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ എല്ലായ്പ്പോഴും, അതായത് ഒരു തരത്തിലും ഒരു സ്ത്രീയും ഒരു പുരുഷനും ഇത് അറിയിക്കില്ല എന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്ക് ഇത് കല്യാണം കഴിയുന്നവരെയും തിരിച്ചറിയാനോ അതിനനുസരിച്ചിട്ട് എങ്ങനെയാണ് കാര്യങ്ങളെന്ന് ഡീൽ ചെയ്യാനോ പറ്റില്ല. ഇൻഫാക്റ്റ് ഭാര്യയ്ക്ക് പീരിയഡ്സ് ഉണ്ടാകുമ്പോൾ പോലും അതിൻ്റെ മൂഡ് സ്വിങ്സോ അല്ലെങ്കിൽ പെയിനോ കാര്യങ്ങളോ ഒന്നും വേണ്ട വിധത്തിൽ ആക്സെപ്റ്റ് ചെയ്യാൻ ഈ പുരുഷന്മാർക്ക് കഴിയാത്തൊരു സാഹചര്യം പലപ്പോഴും കാണാറുണ്ട്. അതായത് നിനക്ക് മാത്രമല്ലല്ലോ പീരിയഡ് ആവണേ, നീ മാത്രം എന്താ അങ്ങനെ കിടക്കുന്നത്, നിനക്ക് മാത്രം എന്താ ഇത്ര മൂഡ് സ്വിങ്സ്, നിനക്ക് മാത്രം എന്താ ദേഷ്യം, അങ്ങനെ ചോദിക്കുന്ന കുറേ ഒരു ഒരു പറ്റം ആണുങ്ങളുണ്ട് സ്വസ്ഥമായിട്ടൊന്ന് കിടക്കാൻ പോലും സൗകര്യം കൊടുക്കാത്ത. ഇപ്പൊ നമ്മൾ പറയും അതിപ്പോൾ കുട്ടികളോട് പറഞ്ഞിട്ട് എന്താ കാര്യം? കുട്ടികളോട് പറഞ്ഞിട്ട് കാര്യമുണ്ട്. എൻ്റെ മകന് വെറും 10 വയസ്സായിട്ടുള്ളൂ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ. എനിക്ക് പീരിയഡ്സ് ആവുന്ന ടൈമിൽ എനിക്ക് വയറുവേദന ഉണ്ടെങ്കിൽ ഷീനുട്ടി എനിക്ക് വയറുവേദനയുടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എനിക്ക് 8ാമത്തെ വയസ്സ് മുതൽ 7ാമത്തെ വയസ്സ് മുതലൊക്കെ പാഡ് എൻ്റെ മോൻ കടയിൽ പോയിട്ട് വാങ്ങിച്ച് കൊണ്ടുവന്ന് തരാറുണ്ട്. അതേപോലെ എനിക്ക് ഷീനുട്ടിയെ പീരീഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എനിക്ക് ചുടുവെള്ളം കൊണ്ടുവന്ന് വെച്ച് തരും. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ മോന് ഭയങ്കര ടെൻഷനാണ്. ഉപ്പയും കൂടെ ഉണ്ട്, വാപ്പുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു അല്ലേ, ഉമ്മാക്ക് കുഴപ്പമുണ്ടാവില്ലായിരുന്നു അല്ലേ, ഞാൻ കരയുകയാണെന്നുണ്ടെങ്കിൽ അവൻ എൻ്റെ കൂടെ വന്നിരിക്കും, ഉള്ള ചില്ലറ പൈസയൊക്കെ തപ്പിത്തെരഞ്ഞ് പോയിട്ട് ഡയറി മിൽക്ക് വാങ്ങിച്ച് കൊണ്ടുവന്ന് തരും. അത് ആ ഒരു പാമ്പറിങ് അവന് ചെറുതിലേ മുതലേ എൻ്റെ അടുത്ത് ഉണ്ട്. എൻ്റെ ഇവൻ ഇതൊരു നാണക്കേടുള്ള ഒരു ടോപ്പിക്കാണെന്ന് നിങ്ങൾ വിചാരിക്കാതിരിക്കുക കേട്ടോ. കാരണം നമ്മൾ നമ്മളെ തന്നെ അടിച്ചമർത്തിയും തരം താഴ്ത്തുകയും ചെയ്യുന്നതിന് തുല്യമാണ് നാണക്കേടുള്ളൊരു ടോപ്പിക്കാണ് പീരിയഡ്സ് എന്ന് നിങ്ങൾ വിചാരിക്കുക എന്നുള്ളത്. ആൻഡ് ഈവൻ നമ്മളിപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ അടുത്ത് നമ്മൾ ഇത്തരത്തിലുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വാങ്ങുന്നതിന് പുറമേ തന്നെ നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് പോവുകയാണ്, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ നമ്മുടെ ഫാമിലിയിലോട്ട് വരികയാണ്, അവരോട് നമുക്ക് വേണ്ട വിധത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ മൂഡ് സ്വിങ്സ് ആണ് കാരണം. അവരൊന്നോ രണ്ടോ പറയുമ്പോഴേക്കും നമുക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ ആ ഒരു കാരണം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവർക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയണം, ഞാൻ ഓൾറെഡി പ്രശ്നത്തിലാണ്, എനിക്ക് വയറുവേദനയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പീരിയഡ്സ് ആണ് എന്നുള്ള കാര്യം നമ്മൾ ഓപ്പണായിട്ട് പറയുമ്പോൾ ഈവൻ സ്ത്രീകളേക്കാൾ കൂടുതൽ ഇന്നത്തെ കാലത്ത് പുരുഷന്മാർ ചിലരെങ്കിലും ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകളെങ്കിലും നമ്മളെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? ആദ്യത്തെ കാര്യം, വീട്ടിലെല്ലാവരോടും നമുക്ക് ഓപ്പണായിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ആളുകളോടെങ്കിലും പീരിയഡ്സ് ആണെന്നും പീരിയഡ്സിനെ കുറിച്ചിട്ടും ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക. പല ഫാമിലീസിലും അതില്ല. നമ്മൾ നാണിക്കേണ്ടുന്ന ഒരു വിഷയമല്ല കേട്ടോ. അത് വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. ആൻഡ് ഇതേ കാര്യം നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളോടും പറയാം. ഇപ്പോൾ അവരുടെ പാൻറ്റീസിൽ ബ്ലഡിൻ്റെ സ്ട്രെയിൻ കാണുന്നുണ്ടെങ്കിൽ വന്ന് പറയുക, നമ്മളോട് പറയാം. അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ സ്ത്രീകൾ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ വാപ്പാനോടോ ആങ്ങളോടോ പറയാൻ വേണ്ടിയിട്ട് ഒരു നാണക്കേടിൻ്റെയും ആവശ്യമില്ല. അത് ഓപ്പൺ ആയിട്ട് തന്നെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന കാര്യമാണ്. ഇപ്പോൾ സ്ത്രീകളുണ്ടെങ്കിലും പുരുഷന്മാരുണ്ടെങ്കിലും അല്ലെങ്കിലും ഒക്കെ എനിക്ക് പീരിയഡ്സ് ആണ്, എനിക്ക് ആരെങ്കിലും ഒരാൾ ഒരു പാഡ് വാങ്ങിച്ചു തരണം, അല്ലെങ്കിൽ എനിക്ക് പീരിയഡ്സ് ആണ്, എനിക്ക് വയറുവേദനയാണ്, എനിക്ക് കിടക്കണം, എനിക്ക് പണി ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് അവനവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ശീലിപ്പിച്ചിട്ട് പറഞ്ഞയക്കുക. കാരണം നാളെ ബയലാക്കം ഭർത്താവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും. കല്യാണം കഴിഞ്ഞ ശേഷം എനിക്ക് പീരിയഡ് ആണെന്നുള്ളത് സ്വന്തം ഭർത്താവിനോട് പറയാതെ മറച്ചു വെച്ച ഒരു പെൺകുട്ടിയുടെ കാര്യം എനിക്കറിയാം. ഓക്കെ, ആൻഡ് അതേപോലെ തന്നെ കുറേ മിത്തുകളുണ്ട് ഫസ്റ്റ് നൈറ്റിൽ ബ്ലഡ് കാണുന്നതിനെ കുറിച്ചിട്ട്, അങ്ങനത്തെ കുറേ മിത്തുകളുണ്ട്. ഇൻഷാല്ലാ വരുന്ന ഗേളി ടോപ്പിക്സിൽ നമുക്ക് അതും കൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പേടി അല്ലെങ്കിൽ ഒരു പാനിക് എന്ന് പറയുന്നത്, പാനിക്കായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് പല കുട്ടികളും കാണുന്നതാണ്. ആൻഡ് കുട്ടികളിൽ തന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു മിസ്റ്റേക്കാണ്, ഇവർ ഫസ്റ്റ് ടൈം പീരിയഡ്സ് ആവുന്ന ടൈമിൽ ഇവരെ റൂമിലിട്ട് അടച്ചു വെക്കുക, അവരുടെ എല്ലാ ഹാപ്പിനെസ്സും നശിപ്പിക്കുക, അതായത് അവർക്ക് TV കാണാനുള്ള പെർമിഷൻ കൊടുക്കാതിരിക്കുക, വായിക്കാൻ പെർമിഷൻ കൊടുക്കാതിരിക്കുക, കുട്ടികളെ കൂടെ കളിക്കാനുള്ള അനുവാദം കൊടുക്കാതിരിക്കുക, ഇതൊക്കെ നമ്മൾ ഒരു ആചാരം പോലെ കൊണ്ടു നടക്കുന്ന കുറേ എന്താ പറയുക, കുറേ വേണ്ടാത്ത കാര്യങ്ങളാണ് അല്ലേ. നീ വലിയ കുട്ടിയായി, ഇനി നീ മിണ്ടരുത്, നീ വലിയ കുട്ടിയായി ഒച്ചത്തിൽ സംസാരിക്കരുത്, നീ വലിയ കുട്ടിയായി, അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 കൊടുക്കുന്ന കുറേ സാധനങ്ങൾ. ഈ ഒരു ഫസ്റ്റ് ടൈം പീരിയഡ്സിൽ തന്നെ അവരുടെ ഹോർമോണിനകത്ത് ഭയങ്കര വലിയ ചേഞ്ചസ് ഉണ്ടായിട്ടാണ് ആ കുട്ടികൾക്ക് പീരിയഡ്സ് ആവുന്നത്. അതായി കഴിഞ്ഞാൽ ഒരു 7 ഡേയ്സ് അല്ലെങ്കിൽ ഒരു 14 ഡേയ്സ് ഇവർ കുളിപ്പിക്കുന്നവരൊക്കെ നമ്മൾ കൊടുക്കുന്ന ടോർച്ചർ എന്ന് പറയുന്നത് ചെറുതൊന്നും ആയിരിക്കില്ല. അപ്പോൾ ഇത്രയേറെ ഹോർമോണൽ ഇംബാലൻസിലൂടെ കടന്നു പോകുന്ന ഒരു കുട്ടിക്ക് നമ്മൾ ഇത്രയേറെ ടോർച്ചറും കൂടെ കൊടുക്കുമ്പോഴേക്കും അത് അവർക്ക് താങ്ങാവുന്നതിനേക്കാൾ കൂടുതലായിരിക്കും. ആ ടൈമിലുള്ള മെൻ്റൽ എമോഷൻസ് വീണ്ടും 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 അവർക്ക് ആ ഡിസബിലിറ്റീസ് കാണിച്ചുകൊണ്ടേയിരിക്കും. സോ നമ്മൾ എന്ത് ചെയ്യുക, റിലാക്സ്ഡ് ആക്കി വെക്കുക. അവരെ ഇപ്പോൾ ഭംഗിയാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് ഇത്തിരി മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾ തേച്ച് കൊടുക്കുന്നു, അവരുടെ സ്കിൻ കെയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു പാമ്പറിങ് പോലെ കുഞ്ഞുങ്ങളെ എൻജോയ് ചെയ്യുന്ന രീതിയിലേക്ക് ആക്കി കൊടുക്കുക. നീ എന്ത് തന്നാലും കഴിക്കില്ല, നീ എത്ര മഞ്ഞൾ തേക്കാൻ പറഞ്ഞാലും കേൾക്കില്ല, നീ ചുടുവെള്ളത്തിൽ കുളിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രഷർ ചെയ്യുന്നതിന് പകരം അവരോട് കൈൻഡായിട്ട് നിൽക്കുക, അവർക്ക് വേണ്ടത്ര സപ്പോർട്ട് കൊടുക്കുക, അത്യാവശ്യം അവരെ കൂടെ കളിക്കുക, അവർക്ക് ടൈം പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള ഒരു രീതിയിൽ അവരെ പ്ലഷർ ഉണ്ടാക്കിയിട്ട് തന്നെ അവരെ നിങ്ങൾ കീപ്പ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മൾ പാരൻസ് ആണ്, നമുക്ക് ആഗ്രഹം ഉണ്ടാവും നമ്മുടെ കുട്ടി തടിക്കണം, കളർ വെക്കണം, ബാക്കിയുള്ളത് ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അതിനൊക്കെ പുറമെ അവരുടെ മെൻ്റൽ ഹെൽത്തിനും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാധാന്യം കൊടുക്കുക. പിന്നെ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ ആങ്ങളിനെ കാണുമ്പോൾ നാണക്കേട്, വാപ്പാനെ കാണുമ്പോൾ നാണക്കേട്, ആ കുട്ടി എന്തോ ഒരു കാര്യം സംഭവിച്ച പോലെ, ആൾക്ക് എന്തോ ഒരു നാണക്കേടുള്ള ഒരു കാര്യം സംഭവിച്ചതുപോലെ അവരെ ട്രീറ്റ് ചെയ്യാതിരിക്കുക. അപ്പൊ ആങ്ങളിനെ കാണുമ്പോൾ, ആങ്ങളെ വരുമ്പോൾ അവള് പീരിയഡ്സിലാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, എന്താ കുഴപ്പം. വാപ്പ വരുന്ന സമയത്ത് അവൾക്ക് പീരിയഡ്സ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഫസ്റ്റ് ടൈം ആണെങ്കിൽ ഒരു പ്രശ്നമില്ല. അത് നോർമലായിട്ട് വാപ്പയും ആങ്ങളമാരും ഒക്കെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അതിൻ്റെ അടുത്തൊരു സംഭവമാണ് നമ്മൾ ഈ പീരിയഡ്സ് ടൈമൊക്കെ കഴിഞ്ഞ് നമ്മൾ കല്യാണ ശേഷം വരുന്ന പീരിയഡ്സിൽ ഫാമിലിയിൽ ഉള്ള ആളുകളായിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ നമ്മൾ എല്ലാവരുടെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടുന്ന കാര്യം, എല്ലാവർക്കും ഒരേപോലെയല്ല പീരിയഡ്സ് ഉണ്ടാവുക. ചിലർക്ക് ആവുന്നതും എന്താ പറയുക കുളിക്കുന്നതും ഒന്നും അറിയില്ല. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കരമായിട്ട് ഹെവി ഫ്ലോ ഉണ്ടാവും, ചിലപ്പോൾ ലീക്കേജ് ഉണ്ടാവും, ബാക്കിൽ സ്റ്റെയിൻ ഉണ്ടാവും, ഡ്രസ്സിൻ്റെ ബാക്കിൽ കറ പറ്റാം, അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കാം. ഇത് സംഭവിക്കുമ്പോൾ ഇപ്പോൾ ഡ്രസ്സിൻ്റെ ബാക്കിൽ ഇത്തിരി കറ പറ്റിക്കഴിഞ്ഞാൽ അത് ആ പെൺകുട്ടിയുടെ എന്തോ ഒരു അപരാധം, അവൾക്കൊരു നോട്ടമില്ല, ആങ്ങളാരുടെ മുമ്പിൽ ഡ്രസ്സിൻ്റെ ബാക്കിൽ കറ പറ്റിയിട്ടാണ് നടക്കുന്നത്, അവൾക്കൊരു നോട്ടമില്ല, ആണുങ്ങളെ മുമ്പിൽ കറ. ഇത് ഒരു പെൺകുട്ടിയും എൻ്റെ ഡ്രസ്സിൽ കുറച്ച് സ്ട്രെയിൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ആരും കൊണ്ടുപോയിട്ട് സ്ട്രെയിൻ ആക്കുന്നതല്ല, അത് ആയി പോകുന്നതാണ്. അപ്പോൾ സംഭവിച്ചു പോകുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് പാഡ് ചേഞ്ച് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ അവരെ നാണം കെടുത്തി അവരെന്തോ ഒരു വലിയ ഭീകര തെറ്റ് ചെയ്ത രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യാതിരിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് പെണ്ണുങ്ങളാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ആണുങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ പീരിയഡ്സിനെ കുറിച്ച് സംസാരിച്ചാൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല, നമ്മൾ പീരിയഡ് പെയിനിനെ കുറിച്ച് സംസാരിച്ചാൽ അവർക്ക് കുഴപ്പമില്ല. നമ്മൾ പീരിയഡ് എന്താ പറയുക, ഇപ്പം ഞങ്ങളൊക്കെ പഠിക്കുന്ന ടൈമിൽ നമുക്ക് കോളേജിലൊക്കെ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ക്ലാസ്സിൽ തന്നെയുള്ള ബോയ്സാണ് നമുക്ക് പാഡൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് തരിക. കാരണം ഈവൻ ഒന്നും അറിയാത്ത ഒരു കടക്കാരൻ്റെ അടുത്ത് പോയിട്ട് ചേട്ടാ എനിക്ക് പീരിയഡ് പാഡ് മറ്റേ സ്റ്റേ ഫ്രീ വിസ്പർ വേണമെന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ ക്ലാസ്സിലുള്ള ആൺപിള്ളേരെ കയ്യിൽ ടീച്ചേഴ്സ് പറയും നിങ്ങൾ നിങ്ങളുടെ ബോയ്സിൻ്റെ അടുത്ത് കൊടുത്തേച്ചടാ പോയി വാങ്ങിച്ചിട്ട് പോയാൽ പറയും. അവർക്കത് കോമൺ ആണ്, ഞങ്ങൾക്കും അത് കോമൺ ആണ്. ആൻഡ് ഇപ്പോൾ കുറേ കൂടെ മാറി വരുന്നുണ്ട്, എന്നായിരുന്നാലും ഭയങ്കര സീനാണ്. അപ്പോൾ നിങ്ങൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിലും നിങ്ങൾക്കുണ്ടാവുന്ന മൂഡ് സ്വിങ്സിനെ കുറിച്ച് നിങ്ങൾ അവയർനെസ് ഉണ്ടായിരിക്കണം. ആൻഡ് അതേപോലെ നിങ്ങൾക്ക് പെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ കോൺഷ്യസ് ആയിരിക്കണം. ഹീറ്റ് ബാഗ് വാങ്ങിച്ച് വെക്കണം. ഹോട്ട് ബാഗൊക്കെ നമ്മൾ വെക്കുമ്പോഴേക്കും നമുക്ക് കുറേ സമാധാനം കിട്ടും. അയ്യോ ഭർത്താവിൻ്റെ ഏട്ടനുണ്ട് അനിയനുണ്ട്, ഞാനെങ്ങനെ വയറ്റിൽ ഹോട്ട് ബാഗ് വെക്കുക, അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ടെന്ന കാര്യമില്ല. അതിന് കോമൺ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് സമാധാനം, നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും കൂടെയാണ് സമാധാനം. ഓക്കെ, അപ്പോൾ അത് റിലാക്സ്ഡ് ആയിട്ട് കാണാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു മെനോപോസിൻ്റെ അവസാനം, അതായത് നമ്മളിപ്പോൾ എന്താ പറയുക, മെൻസ്ട്രേഷൻ നിൽക്കുന്ന ഒരു ടൈം ഉണ്ടല്ലോ, മെനോപോസ് പീരീഡ് എന്ന് പറയും. അപ്പോൾ ആ സമയത്തൊക്കെ പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ടൈം പീരീഡ്സിലാവുന്നത് പോലെ തന്നെ ഒരുപാട് മൂഡ് സ്വിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഒരു 45 to ഒരു 50 അല്ലെങ്കിൽ 40 to 50-യുടെ ഇടയ്ക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രായത്തിൻ്റെ ഇടയ്ക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലേ അല്ല നിങ്ങളുടെ എമോഷൻസ്. നിങ്ങളുടെ BP fluctuated ആയിരിക്കും, ഹോർമോൺസ് വ്യത്യാസം ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടാവും, ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വേണ്ടുന്ന ഒരു കാര്യം നിങ്ങൾ മൈൻഡിൽ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങളുടെ ബന്ധങ്ങളെ തകർക്കാൻ നിങ്ങളുടെ എമോഷൻസ് കാരണമാവരുത്. കാരണം ഈ ഒരു ടൈം കഴിഞ്ഞ് നിങ്ങളുടെ പീരീഡ്സ് ഒക്കെ സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈം വരാനുണ്ട്. അപ്പോൾ ആ ഒരു സമയം വരുമ്പോഴേക്കും നിങ്ങൾ ഓൾമോസ്റ്റ് നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളെയും വെറുപ്പിച്ച് കുപ്പിയിലാക്കി നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ എത്താതിരിക്കുക. പിന്നെ പാർട്ട്നേഴ്സിനോടാണെങ്കിലും പറയുക, ഇത് എൻ്റെ മെനോപോസിൻ്റെ ടൈമാണെന്ന് തോന്നുന്നു, എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറയും. നിങ്ങൾക്ക് ഒട്ടും സ്ട്രെസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോവുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടിട്ട് സ്ട്രെസ് റിലീഫിനുള്ള മെഡിസിൻസ് എടുക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങളുടെ മെൻ്റൽ എമോഷൻസ് കുറച്ചും കൂടെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കും. അപ്പോൾ ഭയങ്കര അതിതീവ്രമായ പ്രഷറും സ്ട്രെസ്സും ആങ്സൈറ്റിയും ഡിസോർഡേഴ്സും ഡിപ്രഷനിലും ഒക്കെ കൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയാണ്. മക്കൾ വെറുക്കാൻ തുടങ്ങും, അതുപോലെ പാരൻസിനെ കൊണ്ട് നമ്മൾ വെറുപ്പിക്കും, അതേപോലെ ഭർത്താവിനെ നന്നായിട്ട് വെറുപ്പിക്കും, അമ്മായിയമ്മയും നാത്തൂമാരും എല്ലാവരും നമ്മളെ ചുറ്റും നിന്ന് വെറുക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് നിങ്ങൾ കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ സ്വഭാവം കൊണ്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് എന്താണ് പറയണതെന്ന് അറിയണ്ടാവില്ല. പക്ഷെ നിങ്ങൾ നേരെ തിരിച്ച് അവരെ എല്ലാവരും നിങ്ങൾ ശത്രുക്കളായിട്ട് വെച്ചിട്ടായിരിക്കും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ മനസ്സിലാക്കുക, പീരിയഡ്സ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു വേർഡല്ല, അതിന് ഇത്ര ഇത്ര ഇത്രയും കാര്യങ്ങളുണ്ട് എന്നുള്ളത്. പിന്നെ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്, ഇത്താ നമ്മൾ ഇസ്ലാമിലും പീരിയഡ്സിനെ അശുദ്ധിയായിട്ടാണ് അല്ലേ കാണുന്നത്, സ്ത്രീകൾക്ക് വരുന്ന പീരിയഡ്സ് ഒരു അശുദ്ധിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അശുദ്ധി എന്നുള്ള വേർഡിൽ ഇസ്ലാമിന് നമ്മൾ ഈ പറയുന്ന പുരുഷന്മാർക്ക് അശുദ്ധി ഉണ്ടാവാറുണ്ട്. ഓക്കെ, സെക്ഷൽ ഇന്റർകോഴ്സിന് ശേഷം പുരുഷന്മാരും ഈ പറയുന്ന വലിയ അശുദ്ധിയുള്ള ആളുകളാണ്. അതിന് ഇന്റർകോഴ്സിന് ശേഷം മാത്രമല്ല, അല്ലാതെയും ബീജം പുറത്ത് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ വലിയ അശുദ്ധി ആയി. ഓക്കെ, അപ്പൊ ഈ അശുദ്ധി, ചെറിയ അശുദ്ധിയുള്ള ആളുകളാണ് നമ്മൾ ഉളുവിന് മുന്നേയുള്ള എല്ലാ ആളുകളും, ഉളു നഷ്ടപ്പെട്ട എല്ലാ ആളുകളും എല്ലായ്പ്പോഴും ചെറിയ അശുദ്ധി കൊണ്ട് നടക്കുന്നവരാണ്. അപ്പൊ അതിൽ നിന്ന് ശുദ്ധിയാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉളു ചെയ്യുന്നത്. അപ്പൊ അശുദ്ധി എന്നുള്ളൊരു വേർഡ് കൊണ്ട് സ്ത്രീ മൊത്തത്തിൽ അശുദ്ധമായിട്ടുള്ളത് എന്നുള്ളതല്ല. പിന്നെ അതേപോലെ ഖുർആൻ തൊടാൻ പറ്റാത്ത സാഹചര്യം വരുന്നു.
അല്ലെങ്കിൽ ഖുർആൻ ഓതാൻ പറ്റാത്ത സാഹചര്യം വരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹ്ക്ക് നമ്മുടെ ഒരു ഇബാദത്ത് നിസ്കരിക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹ്ക്ക് നമ്മുടെ ഒരു ഇബാദത്തും വേണ്ട, നീ എന്തോ ഒരു നികൃഷ്ട ജീവിയാണ് പീരിയഡ്സിൽ എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് നമ്മളെ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഇബാദത്തും ചെയ്യാനുള്ള പെർമിഷൻ അള്ളാഹ് തരൂലായിരുന്നു. അതാദ്യം മനസ്സിലാക്കുക. കാരണം നമ്മൾ പീരിയഡ് ടൈമിൽ ചെയ്യുന്ന ഓരോ ഇബാദത്തിനും നമുക്ക് ഒരുപാട് പ്രതിഫലം പടച്ചോൻ കരുതി വെച്ചിട്ടുണ്ട്, അത് പടച്ചോൻ നമുക്ക് തരുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ നമസ്കരിക്കണ്ട എന്നുള്ളത് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു പ്രിവിലേജ് ആണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബുദ്ധിയും ശുദ്ധിയും ഉണ്ടെങ്കിൽ ആ വ്യക്തി കിടക്കുന്ന കിടപ്പിലാണെങ്കിൽ പോലും മനസ്സുകൊണ്ടെങ്കിലും അയാൾ നമസ്കരിക്കണം അല്ലേ? അപ്പൊ കൈ ഒടിഞ്ഞിട്ടുണ്ടെങ്കിലും കാലൊടിഞ്ഞിട്ടുണ്ടെങ്കിലും ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എന്ത് പണ്ടാരം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നമസ്കാരം നമ്മുടെ മേൽ ബാധ്യതയാണ്, നിർബന്ധിത ബാധ്യതയാണ്. പക്ഷെ അത്രയും വലിയ ഒരു നിർബന്ധിത ബാധ്യത നമ്മുടെ പീരിയഡ് ടൈമിൽ പടച്ചോൻ നമുക്ക് ഒഴിവാക്കി തന്നു. മാത്രമല്ല നമുക്കത് ഖളാ വീട്ടേണ്ടുന്ന ഒരു ആവശ്യമില്ല. അതൊരു എത്ര വലിയ അനുഗ്രഹമാണ് പടച്ചോൻ നമ്മുടെ അടുത്ത് ചെയ്തതെന്നുള്ളത് നോക്കുക. അതേസമയം എനിക്ക് നിന്റെ ഒരു ആരാധനയും വേണ്ട എന്നാണ് പടച്ചോൻ നമ്മുടെ അടുത്ത് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ നമുക്ക് ദിക്ർ ചെല്ലാൻ പടച്ചോൻ അനുവാദം തരില്ലായിരുന്നു, സ്വലാത്ത് ചെല്ലാൻ അനുവാദം തരില്ലായിരുന്നു. നമ്മുടെ ഓരോ ഇസ്തിഗ്ഫാറിനും നമുക്ക് പടച്ചോൻ അത്രയേറെ പ്രതിഫലം തരൂലായിരുന്നു. അതിന്റെ പീരിയഡ്സ് ആവണേന് നമുക്ക് പ്രതിഫലം, ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് പീരിയഡ്സ് ഉണ്ടാവുന്നതിന് നമുക്ക് പടച്ചോൻ പ്രതിഫലം തരും, നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ അത് കാരണമാവണം. അപ്പൊ ഇത്രയേറെ നമ്മുടെ ആ ടൈമിലുള്ള വേദനകൾക്ക് പഠിച്ച് നമ്മൾ ആ വേദനകൾ ക്ഷമിക്കുന്നതിന് നമുക്ക് പ്രതിഫലം തരുന്നു. ഇതിനെല്ലാം പടച്ചോൻ നമുക്ക് കൂലി തന്നിട്ട് നമ്മളെ എന്താ പറയാ, ഒരു നികൃഷ്ട ജീവിക്ക് ഒരിക്കലും നമ്മൾ നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കൂല അല്ലെ, നമുക്ക് റിവാർഡ്സ് പടച്ചോൻ തരുന്നുണ്ട്. അപ്പൊ അതൊരു അശുദ്ധി എന്നുള്ളൊരു വേർഡ് കൊണ്ട് മാത്രം സ്ത്രീനെ ഇസ്ലാമിലെ അശുദ്ധമായിട്ട് കാണുന്നു എന്നുള്ള രീതിക്ക് നിങ്ങൾ കൺസിഡർ ചെയ്യരുത്. കാരണം നമുക്ക് എല്ലാത്തിനുമുള്ള ഫ്രീഡം ഉണ്ട്. ആൻഡ് ഈവൻ നമുക്ക് ഭർത്താവിന്റെ കൂടെ കിടക്കാം, നമ്മുടെ മക്കളെ കൂടെ കിടക്കാം, നമുക്ക് ഫുഡ് കുക്ക് ചെയ്യാം, എന്താ പറയാ, രാവിലെ എഴുന്നേറ്റ് കുളിച്ചാലേ കിച്ചണിൽ കയറാൻ പറ്റുള്ളൂ എന്നുള്ള യാതൊരു നിയമങ്ങളും ഇല്ല. പലതും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറേ പ്രിവിലേജസ് ഉണ്ട്. ഓക്കെ, ഹയലുള്ള ഒരു സ്ത്രീക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി മാത്രം ഇന്ന ഇന്ന കുറേ ചിട്ടകൾ നിബന്ധനകൾ ഒന്നും തന്നെയില്ല. കുറേ കാര്യങ്ങൾ ചിട്ടയോടെ ചെയ്യേണ്ടുന്ന കുറേ കാര്യങ്ങൾക്ക് നമുക്ക് ഇളവാണുള്ളത്. ഓക്കെ, അപ്പോൾ അശുദ്ധി എന്ന് ചെറിയ അശുദ്ധി, ഹയൽ അല്ലെങ്കിൽ നിഫാസ് എന്നുള്ളതാണ്. ചെറിയ അശുദ്ധി വലിയ അശുദ്ധി എന്നുള്ളത് നമ്മൾ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിനെയൊക്കെ ആ ഒരു രീതിയിൽ കാണുക, അതിന്റെ പോസിറ്റീവ് വശങ്ങൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. ആൻഡ് ഈ ഹയൽ എന്താണ്, നിഫാസ് എന്താണ്, അതുപോലെ നമ്മുടെ സ്ത്രീകളുടെ ശരീരം എന്ന് പറയുന്നത് വളരെ ജെന്റിലാണ്, അതുപോലെ തന്നെ ജെന്റിലാണ് നമ്മുടെ മനസ്സും. അപ്പൊ അതിനെ നമ്മൾ കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കാതിരിക്കുക. വരുന്ന ഒരു തലമുറകൾക്കെങ്കിലും ഹാപ്പി ആയിട്ടുള്ള ഒരു പീരിയഡ്സ് ഉണ്ടാക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കുക. ഹാപ്പി പീരിയഡ് ടൈം അവർ കഴിഞ്ഞ് പോട്ടെ, അതെന്തോ ഒരു ഭീകര സംഭവം, എന്തൊക്കെയോ ഒരു തെറ്റ്, എന്തൊക്കെയോ ഒരു പോരായ്മ എന്നുള്ളൊരു അവസ്ഥയിലല്ലാതെ കുറച്ച് ഹാപ്പി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നമ്മുടെ മക്കൾക്ക് പീരിയഡ്സ് ആസ്വദിക്കട്ടെ. ഓക്കെ, ഞാൻ എൻ്റെ ശരീരം ഒരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ എനിക്ക് റബ്ബ് തന്നിട്ടുള്ള ഒരു അനുഗ്രഹമാണ്, അതൊരു പ്ലസ് ആണെന്നുള്ളൊരു രീതിയിൽ നമ്മുടെ മക്കളതിനെ കണ്ടു വളരട്ടെ. നമ്മുടെ ഓരോ വീട്ടിലെയും ആൺമക്കൾ സ്ത്രീക്ക് പീരിയഡ്സ് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതും ആ സമയത്ത് അവരെ എങ്ങനെയൊക്കെ കെയർ ചെയ്യണം എന്നുള്ളതും എങ്ങനെയൊക്കെ പാമ്പർ ചെയ്യണം എന്നുള്ളതും അനിയത്തിയുടെ കാര്യത്തിലും ഫ്രണ്ട്സിൻ്റെ കാര്യത്തിലും അതുപോലെ പാരൻസിൻ്റെ കാര്യത്തിലും വൈഫിൻ്റെ കാര്യത്തിലും ഒക്കെ അവർ പഠിച്ചു വരട്ടെ. എങ്കിൽ മാത്രമേ നല്ല ഒരു നാളെ എന്നുള്ളൊരു സംഭവം ഉണ്ടാവുള്ളൂ. അല്ലാതെ സ്ത്രീയുടെ ഒരു എമോഷനും നമ്മളാ പുരുഷന്മാരെ അറിയിക്കില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കല്യാണം കഴിച്ച് വരുന്ന ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അവൾ ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ എല്ലാവരും അതിനെ ആ ഒരു രീതിയിൽ കാണാനും എന്താ പറയുക, അതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോഴും നേരം വെളുക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും കൂടെ ഈ ഒരു സാധനം ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. കുറേ പേര് ഒരുപാട് കാര്യങ്ങൾ സഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു ദിവസം വേറൊരു ടോപ്പിക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്തിരി ലെങ്തി ആയി പോയി തോന്നുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.